നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ഇപ്പോൾ Brazil ഇൻ്റെ ബെസ്റ്റ് പ്ലെയർ ഒന്നുമല്ല. ഫുട്ബോളിനേക്കാൾ കൂടുതൽ അവന് താല്പര്യം മറ്റ് ചില ഗെയിമുകളിലാണ് എന്ന് ആരോപണവുമായിട്ട് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് ബ്രസീലിയൻ ജേർണലിസ്റ്റായിട്ടുള്ള അർണാൾഡോ റിബൈറോ. അദ്ദേഹം ആ, ഇത് ആ, പറഞ്ഞിരിക്കുന്ന കാര്യം യു എൽ സ്പോർട്ട് അടക്കമുള്ള ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ പോസെ ഡി ബോല എന്നുള്ള പ്രോഗ്രാമിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. അദ്ദേഹം പറയുന്നു, Neymar ഇപ്പോൾ ഒരു വീഡിയോ ഗെയിംസ് കളിക്കുന്നയാളായിട്ട് മാറിയിട്ടുണ്ട്, ഫുട്ബോളറല്ല. റിയൽ ഫുട്ബോളിനേക്കാൾ കൂടുതൽ Neymar ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത് വീഡിയോ ഗെയിമിലെയാണ്. He's not the best Brazilian player today എന്നാണ്. ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് Brazil ഇൽ നിന്നുള്ള ഏറ്റവും മികച്ച താരം Neymar അല്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ആ, ഇത് ബ്രസീലിയൻ ആരാധകർക്ക്, അതായത് Neymar ഉടെ ആരാധകർക്ക് വലിയ അലോസരം ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അദ്ദേഹത്തിന്റെ പോഡ്കാസ്റ്റിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്. അർണാൾഡോ റിബൈറോ വളരെ കൃത്യമായിട്ട് പറയുന്നു, Neymar ക്ക് ഇപ്പോൾ റിയൽ ഫുട്ബോളിനേക്കാൾ ഇഷ്ടം ഗെയിം വീഡിയോ ഗെയിമാണ്. Brazil ഇലെ മികച്ച താരമൊന്നും ഇപ്പോൾ Neymar അല്ല, കറന്റ്ലി Neymar അല്ല എന്നാണ് പറയുന്നത്. എന്നാലും Neymar ഇപ്പോൾ പരിക്കേറ്റ് പുറത്താണ്. Copa America അദ്ദേഹത്തിന് നഷ്ടമാവുമെന്ന് തന്നെയാണ് എല്ലാ സൂചനകളും. Neymar ഉടെ മടങ്ങി വരവിൽ ഈ ആ, വിമർശക ആ, വിമർശകരുടെ വായടപ്പൻ പ്രകടനം അദ്ദേഹം നടത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.